രണ്ടായിരത്തി പത്തൊൻപത് പൊതുതെരഞ്ഞെടുപ്പിലെ S P B S P സഖ്യം സംബന്ധിച്ച പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. ബി എസ് പി നേതാവ് മായാവതിയും സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും നടത്തുന്ന സംയുക്ത വാർത്താ സമ്മേളനത്തിലായിരിക്കും പ്രഖ്യാപനമുണ്ടാവുക. നിലനിൽപ്പിനായുള്ള ശ്രമമാണ് എസ് പിയും ബി എസ് പിയും നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു.
വർഷങ്ങളായുള്ള ഇരു പാർട്ടികളുടെയും ശത്രുതയ്ക്കാണ് സഖ്യം പ്രഖ്യാപിക്കുകയാണെങ്കിൽ അന്ത്യമാകാൻ പോകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഉത്തർപ്രദേശിലെ ഭൂരിപക്ഷ സീറ്റ് നേടിയ ബി ജെ പിയെ ഏതു വിധേനയും തടയുകയാണ് സഖ്യത്തിന്റെ ലക്ഷ്യം. ഒന്നിച്ചു നിന്നപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ഗോരഖ്പൂർ അടക്കമുള്ള മൂന്ന് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ പിടിച്ചെടുക്കാൻ മഹാസഖ്യത്തിന് കഴിഞ്ഞിരുന്നു. ഇതാണ് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. ഇന്നുച്ചയ്ക്ക് ലക്നൌവിൽ വിളിച്ചു ചേർക്കുന്ന മായാവതിയുടെയും അഖിലേഷിന്റെയും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ സഖ്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാനാണ് സാധ്യത. മുപ്പത്തിയേഴ് വീതം സീറ്റുകളിൽ എസ് പിയും ബി എസ് പിയും മത്സരിക്കുമെന്നതാണ് നിലവിലെ തീരുമാനം. ഒഴിച്ചിട്ടിരിക്കുന്ന ആറ് സീറ്റിൽ സഖ്യത്തിനൊപ്പം ചേരാനിടയുള്ള നിഷാദ് പാർട്ടിയും ആർ എൽ ഡിയും മത്സരിച്ചേക്കും. എന്നാൽ സഖ്യം സംബന്ധിച്ച് കോൺഗ്രസ് ഇനിയും തീരുമാനമെടുത്തിട്ടില്ലെങ്കിലും അമേഠിയിലും റായ്ബറേലിയിലും സഖ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. വലിയ സഖ്യം രൂപപ്പെടുന്നത് ബി ജെ പിയെ ഒന്നിപ്പിക്കാനേ ഉപകരിക്കൂ എന്ന കണക്കുകൂട്ടലുള്ളതിനാൽ കോൺഗ്രസ് സഖ്യത്തിൽ നിന്ന് മാറി നിൽക്കുമെന്ന വിലയിരുത്തലും വരുന്നുണ്ട്. നിലനിൽപ്പിനായുള്ള ശ്രമമാണ് എസ് പിയും ബി എസ് പിയും നടത്തുന്നതെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. മഹാസഖ്യത്തിന്റെ ഭാഗമാകുമെന്ന് ഇന്നലെ ആർ എൽ ഡി നേതാവ് അജിത് സിംഗും വ്യക്തമാക്കി. അതേസമയം കോൺഗ്രസുമായുള്ള സഖ്യം തീരുമാനിക്കുന്നത് മായാവതിയും അഖിലേഷുമാണെന്നും അജിത് സിംഗ് പറഞ്ഞു. MediaOne Delhi.